യുവാക്കളിലും വിദ്യാർത്ഥികൾക്കിടയിലും ദിനംപ്രതി ലഹരി ഉപയോഗം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുമ്പോഴും സർക്കാർ നിസ്സംഗത തുടരുകയാണെന്ന് എസ്ഡിപിഐ ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ നാറാത്ത്. ലഹരിയുടെ പ്രഭവ കേന്ദ്രങ്ങൾ ഇന്നും പോലീസിന് പോലും അജ്ഞാതമാണെന്നും സർക്കാർ സംവിധാനങ്ങൾ ഇരുട്ടിൽ തപ്പുകയാണെന്നും മുസ്തഫ നാറാത്ത് പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ അനാസ്ഥ ലഹരി മാഫിയയ്ക്ക് വളക്കൂറാകുന്നുവെന്നും മുസ്തഫ പറഞ്ഞു. സർക്കാരിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡിലെ അംഗങ്ങൾ തന്നെ ലഹരി കച്ചവടത്തിന് നേതൃത്വം നൽകുന്നു എന്ന വാർത്ത സർക്കാരിന്റെ നിസ്സംഗതയാണ് സൂചിപ്പിക്കുന്നത്. ഈയൊരു പശ്ചാത്തലത്തിൽ എസ്ഡിപിഐ ജില്ലാ കമ്മിറ്റി മാർച്ച് 5 മുതൽ ഏപ്രിൽ 10 വരെ സർക്കാർ നിസ്സംഗത വെടിയുക, ലഹരിയെ തുരത്താം, നാടിനെ രക്ഷിക്കാം എന്ന മുദ്രാവാക്യത്തിൽ ക്യാമ്പയിൻ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
എസ്ഡിപിഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റി മാർച്ച് 5 മുതൽ ഏപ്രിൽ 10 വരെ സർക്കാർ നിസ്സംഗത വെടിയുക, ലഹരിയെ തുരത്താം, നാടിനെ രക്ഷിക്കാം എന്ന മുദ്രാവാക്യത്തിൽ ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി പൊതുജനങ്ങളെ ഉൾപ്പെടുത്തി പ്രാദേശിക ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഹൗസ് ക്യാമ്പയിനുകൾ, ലഘുലേഖ വിതരണം, ബോധവൽക്കരണ പരിപാടികൾ, പോസ്റ്റർ പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, പ്രതിരോധ ശില്പശാലകൾ, ഹോട്ട്ലൈൻ സേവനങ്ങൾ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിക്കും. നിയമപാലകർ നിയമം കർശനമായി നടപ്പാക്കുന്നതിന് സമ്മർദ്ദം സൃഷ്ടിക്കുന്നതോടൊപ്പം അവർക്കാവശ്യമായ പൊതുജന സഹകരണവും ജനജാഗ്രതാ സമിതിയിലൂടെ ഉറപ്പാക്കും.
ക്യാമ്പയിന്റെ ഭാഗമായി പൊതുജനങ്ങളെ ഉൾപ്പെടുത്തി പ്രാദേശിക ജാഗ്രതാ സമിതികൾ രൂപീകരിക്കും. ഹൗസ് ക്യാമ്പയിനുകൾ, ലഘുലേഖാ വിതരണം, ബോധവൽക്കരണ പരിപാടികൾ, പോസ്റ്റർ പ്രചരണങ്ങൾ, സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ, പ്രതിരോധ ശില്പശാലകൾ, ഹോട്ട്ലൈൻ സേവനങ്ങൾ തുടങ്ങിയ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സെക്രട്ടറിമാരായ പി സി ഷഫീഖ്, കെ ടി സുനീർ എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.